ഞങ്ങൾക്ക് NSSുമായിട്ടോ SNDP ആയിട്ടോ ഒരു തർക്കവും ഞങ്ങൾക്കില്ല. ഞങ്ങൾ അവരൊക്കെയായിട്ട് നല്ല ബന്ധത്തിലാണ്, സംഘടനാപരമായിട്ട് നല്ല ബന്ധത്തിലാണ്. അവരൊരു വിഷയത്തിൽ അവരൊരു അഭിപ്രായം പറഞ്ഞതിന് ഞങ്ങൾ തമ്മിൽ വഴക്കിടേണ്ട ആവശ്യമില്ലല്ലോ. അവർ സമദൂരമാണ് സിദ്ധാന്തം, അവരുടെ സമദൂര സിദ്ധാന്തം അത് തുടരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. പിന്നെ എന്തിനാണ് അതിൽ ഞങ്ങൾ അസ്വസ്ഥരാവേണ്ട കാര്യം എന്താ? അദ്ദേഹം വർഗീയതക്കെതിരായ നിലപാട് എല്ലാ കാലത്തും എടുത്തിട്ടുണ്ട്. NSS general secretary വർഗീയവാദികളെ NSSൻ്റെ അടിച്ചതിൻ്റെ അകത്തേക്ക് അദ്ദേഹം കയറ്റാൻ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. അതൊരു ഉറച്ച നിലപാടാണ്. ആ ഉറച്ച നിലപാട് അദ്ദേഹം സ്വീകരിച്ചതിന് ഞങ്ങൾ അഭിനന്ദിച്ചിട്ടുണ്ട്. ഞങ്ങളും അദ്ദേഹവുമായിട്ടോ NSSുമായിട്ടോ ഒരു തർക്കവുമില്ല.
ഈ NSSനെ SNDP ഒക്കെ കൂടെ നിർത്താൻ പരമാവധി CPIM അവരുടെ ഭാഗത്തു നിന്ന് പറ്റുന്ന വഴികളെല്ലാം നോക്കുന്നുണ്ട്. അപ്പൊ UDFന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള
ഞങ്ങൾ UDFൻ്റെ, ഞങ്ങൾ ഇവരെല്ലാ സമുദായ സംഘടനകളുമായിട്ടും ഞങ്ങൾ നല്ല ബന്ധത്തിലാണ്, നല്ല ബന്ധത്തിൽ, ഒരു വഴക്കുമില്ല. പിന്നെ ഞങ്ങൾ ഒരേ സമയത്ത് ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും എതിർക്കും. ആര് വർഗീയത പറഞ്ഞാലും മുഖം നോക്കാതെ കേരളത്തിലെ UDF പറയും. അതൊരു സെക്യുലർ പൊസിഷനിങ് ആണ്. അതിൻ്റെ പേരിൽ എന്ത് നഷ്ടം വന്നാലും സഹിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളുടെ മതേതര മൂല്യങ്ങളെയും മതേതര നിലപാടുകളെയും താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഞങ്ങൾ വിറ്റ് കാശാക്കില്ല. വാക്കാണ്. കേരളത്തിൽ ഒരു മുന്നണി ധൈര്യസമേതം പറയുന്ന ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡാണ്, പൊളിറ്റിക്കൽ പൊസിഷനിങ് ആണ്. കേരളം സെക്യുലറാണ് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. കേരളത്തിലെ പഴയ തലമുറയും വളർന്നുകൊണ്ടിരിക്കുന്ന പുതിയ തലമുറയും ആ സെക്യുലർ പൊസിഷൻ്റെ കൂടെ നിൽക്കും. അതാണ് UDFൻ്റെ പൊസിഷനിങ്. ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള ശക്തമായ ഒരു നിലപാട്. ആര് വർഗീയത പറഞ്ഞാലും അതിനെതിരായ നിലപാടെടുക്കും, മുഖം നോക്കാം.
ഹൈന്ദവ സംഘടനകളെ ഒപ്പം ചേർക്കാൻ ശ്രമിക്കുന്നതിനൊപ്പം തന്നെ ലീഗാണ് UDFനെ നയിക്കുന്നത് എന്ന് CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കൂടെ ചേർത്ത്
ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണ് ഈ CPMന് ഇത് പറയാൻ കഴിയുന്നത്? CPM ഇങ്ങനെ പറയാൻ കഴിയുന്നത്? CPM ലീഗിൻ്റെ പുറകെ എത്ര നാൾ നടന്നാണ്? എത്ര നാൾ ലീഗിൻ്റെ പുറകെ നടന്നാണ്? ലീഗ് മതേതര പാർട്ടിയാണ് എന്ന് വരെ ലീഗിനെ കിട്ടാൻ വേണ്ടിയിട്ട്, LDFിലേക്ക് കിട്ടാൻ വേണ്ടി പറഞ്ഞതല്ലേ CPM, അല്ലേ? നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റില്ലേ, ഇവരെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റില്ലേ, മതേതര പാർട്ടിയാണ്, വർഗീയ പാർട്ടിയല്ല CPM എന്ന് പറഞ്ഞു. പിന്നെ ലീഗിനേക്കാൾ തീവ്രവാദമുള്ള ലീഗ് ഒരു മതേതരവാദിയാണ് എന്ന് ഇവർ പറയുമ്പോൾ തന്നെ ലീഗിൻ്റെ മതേതരവാദത്തെ തള്ളിപ്പറഞ്ഞ് ലീഗിൽ നിന്ന് പോയ മതേതര നിലപാട് ലീഗ് എടുത്തപ്പോൾ ലീഗിനെ തള്ളിപ്പറഞ്ഞ് പോയ തീവ്രവാദ സ്വഭാവമുള്ള INLനെ കൂട്ടത്തിൽ വെച്ചുകൊണ്ടാണ് ഗോവിന്ദൻ ഈ വർത്തമാനം പറയണത്. എന്താണ് ഇവരുടെയൊക്കെ ഒരു ഇത്? ലീഗിൻ്റെ മതേതരവാദത്തിനെതിരായി നിലപാടെടുത്തു. ബാബറി മസ്ജിദ് തകർന്നപ്പോൾ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെടുത്ത മതേതര നിലപാട്, കലാപം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയെടുത്ത ശക്തമായ നിലപാടിനെ തള്ളിപ്പറഞ്ഞ് തീവ്ര നിലപാടുമായി ലീഗ് വിട്ട INLനെ കൂടെ കക്ഷത്തിൽ വെച്ചിട്ടാണ് ഗോവിന്ദൻ ഞങ്ങളെ മതേതരത്വം പഠിപ്പിക്കാൻ വന്നത്. വേറെ ആളെ നോക്കിയാൽ മതി.
താങ്കൾ പ്രതിപക്ഷ നേതാവായതിനു ശേഷമാണോ NSS ഇങ്ങനെ ഒരു സമീപനം നിലപാട് സ്വീകരിക്കുന്നത്?
ഞാൻ പ്രതിപക്ഷ നേതാവായിട്ട് 4.5 കൊല്ലമായില്ലേ?
അല്ല, ഏതെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ
NSS എന്ത് നിലപാട് സ്വീകരിച്ചെന്നാണ് നിങ്ങൾ പറയണത്?
ഈ സമുദായ സംഘടനകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് മാറ്റാനുള്ള ഒരു ശ്രമം ഉണ്ടാവോ?
അവർക്ക് ആർക്കും യാതൊരു തെറ്റിദ്ധാരണയില്ല. ഞങ്ങൾ അവരൊക്കെയായിട്ട് നല്ല ബന്ധത്തിലാണ്, ഒരു തെറ്റിദ്ധാരണയില്ല. പിന്നെ മനഃപൂർവ്വം ചിലർ, ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, എന്നെ വ്യക്തിപരമായി ആക്ഷേപിച്ചു ചിലർ, ഞാൻ വല്ലതും പറഞ്ഞു? ഒന്നും പറഞ്ഞില്ലല്ലോ. കാരണം നമ്മളൊരു സ്ഥാനത്തിരിക്കുകയാണ്, നമ്മളൊരു പ്രസ്ഥാനത്തെ പ്രതിനിധാനം ചെയ്യുകയാണ്. വ്യക്തിപരമായി നമുക്കൊന്നും ആരോടും ഒരു വഴക്കുമില്ല, ഒരു തർക്കവുമില്ല, ഒരു അതിർത്തി തർക്കവുമില്ല. പിന്നെന്തിനാ?
ഈ പച്ച വർഗീയത പറയുന്ന മുഖ്യമന്ത്രിയുടെയും അതുപോലെ തന്നെ സർക്കാരിന്റെയും ഈ അയ്യപ്പ സംഗമത്തിലുള്ള ലക്ഷ്യം അത് NSSനെയും SNDP ഒക്കെ ബോധിപ്പിക്കാൻ UDFന് കഴിയാത്തതുകൊണ്ടാണോ?
അതൊന്നുമില്ലല്ലോ. അവർ നേരത്തെ നിലപാടെടുത്തു, അവരതിൽ നിലപാടെടുത്തു, അവർക്കൊക്കെ ബോധ്യമായി കാണും. ഇപ്പം അവർക്കെല്ലാം ബോധ്യമായി കാണും. 4200 വരുമെന്ന് പറഞ്ഞ പരിപാടിയിൽ 631 പേര് വരികയും അരക്കോടിയുടെ ഭക്ഷണം മാലിന്യ പ്ലാന്റിൽ തള്ളുകയും ചെയ്ത അയ്യപ്പ സംഗമല്ലേ ദേവസ്വം ബോർഡാണ് നടത്തുന്നതെന്ന് പറഞ്ഞു. കേരളം മുഴുവൻ ഫ്ലെക്സ് വെച്ചു, അയ്യപ്പൻ്റെ പടം പോലും ഇല്ല. പിണറായി വിജയൻ്റെ പടവും വാസവൻ്റെ പടവും അയ്യപ്പ സംഗമത്തിൽ. എന്തൊരു അയ്യപ്പ ഭക്തിയായിരുന്നു.
ഏത് വൈതാളികരെയും കൂട്ടുപിടിച്ച് ഭരണത്തിൽ തുടരുക എന്നുള്ളതാണ് ലക്ഷ്യമെന്ന് ഈ സമസ്തയുടെ മുഖപത്രമൊക്കെ ഇന്ന് വിമർശിച്ചത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, തെരഞ്ഞെടുപ്പ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ CPM ന്യൂനപക്ഷ പ്രീണനാണ് നടത്തിയത്. അത് കഴിഞ്ഞപ്പോൾ ഉടനെ ഭൂരിപക്ഷ പ്രീണനായി. ആരോടും ആത്മാർത്ഥതയില്ല, ആരോടും ആത്മാർത്ഥതയില്ല. ഞങ്ങൾക്കൊരു ടെൻഷനുമില്ല. ഞങ്ങൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പും പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷവും ഇനി വരാനിരിക്കുന്ന നാളുകളിലും ഒറ്റ നിലപാടാണ്, ഒരു വ്യത്യാസം ഉണ്ടാകും.